ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അങ്ങനെ വയനാട്ടിലേക്ക് മറ്റൊരു ഗാന്ധി കുടുംബാംഗം കൂടി വരുന്നു. ടെക്നിക്കലി പറഞ്ഞാൽ നെഹ്റു കുടുംബാംഗം, അങ്ങനെ തന്നെ നമുക്ക് പറയാം അല്ലേ? ഇന്ദിരാഗാന്ധി, ആ, സോണിയാഗാന്ധി, രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, അങ്ങനെ നെഹ്റു കുടുംബത്തിൽ നിന്ന് മറ്റൊരാൾ കൂടി ആ, വരികയാണ് വയനാട്ടിലേക്ക്. ശരിക്കും പറഞ്ഞാൽ ഇന്ദിരാഗാന്ധി സൗത്ത് ഇന്ത്യയിൽ മത്സരിക്കണമെന്ന് പ്ലാൻ ചെയ്യുമ്പോൾ കേരളമൊക്കെ പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിലേക്ക് ആ കുടുംബത്തിൽ നിന്ന് ആദ്യമായി വന്നത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയുടെ ഒരു തരംഗം കേരളത്തിൽ വീശി അടിക്കുകയൊക്കെ ഉണ്ടായി, നമ്മൾ കണ്ടതാണ്. ശേഷം വീണ്ടും രാഹുൽ ഗാന്ധി അവിടെ തന്നെ മത്സരിച്ചു, ജയിച്ചു. അതിനൊപ്പം തന്നെ ആ, റായ്ബറേലിയിലും മത്സരിച്ചു ജയിച്ചു. അപ്പോ രാഹുൽ ഗാന്ധിക്ക് ഒരു മണ്ഡലം ഒഴിവാക്കണം. അങ്ങനെ വയനാട് ഒഴിവാക്കി വയനാട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധിയുടെ പേര് എ ഐ സി സി തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് വരികയാണ്. അഞ്ചു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ഗാന്ധി ജയിക്കും, അതിലാർക്കും സംശയമില്ല, തർക്കമില്ല. ഞാൻ ആദ്യം കരുതിയത് ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നാ കൊള്ളാമായിരുന്നു. അപ്പൊ B J P versus India മുന്നണി നല്ലൊരു ഫൈറ്റ് കാണാം. അവിടെ ഒരു ഫൈറ്റിനൊന്നും ഒരു ഇതുമില്ല. ഒന്നോ ഒന്നോ ഒന്നര ലക്ഷം വോട്ടിന്റെ അടുത്തെങ്ങാണം പിടിച്ചാൽ ബി ജെ പി കിട്ടും, അതിന്റെ അപ്പുറത്തേക്കൊന്നും ബി ജെ പി കിട്ടത്തില്ല. പക്ഷെ ചിലപ്പോ ബി ജെ പിയുടെ ഇപ്പോ സ്മൃതി ഇറാനിയൊക്കെ തോറ്റിയിരിക്കുന്നത് കൊണ്ട് വേണമെങ്കിൽ വന്ന് മത്സരിച്ചേക്കാം. ഇനിയിപ്പോ സി പി ഐ അല്ലെങ്കിൽ എൽ ഡി എഫ് അങ്ങനെ തീരുമാനം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ എൽ ഡി എഫ് അങ്ങനെ തീരുമാനം എടുത്തില്ല. ആ, ബിനോയ് വിശ്വം പറയുന്നത് ആ, കോൺഗ്രസ്സുകാർക്ക് മൂക്കിനപ്പുറം കാട്ടം കാണാൻ കഴിയുന്നില്ലെന്നോ അപ്പുറം കാണാൻ കഴിയുന്നില്ലെന്നോ ഒക്കെ. അപ്പൊ എന്തായാലും ഉറപ്പിച്ചു സി പി ഐയുടെ ഒരു സ്ഥാനാർത്ഥി വയനാട്ടിലുണ്ടാവും, പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിക്കാൻ തീർച്ചയായും ഉണ്ടാവുമെന്ന്. അപ്പൊ എന്തായാലും മത്സരിക്കും. ബി ജെ പിയുടെ ശക്തനായ ഒരാളെ തന്നെ പിടിച്ച് അവിടെ ഇടും. കാരണം ആ മത്സരിക്കുന്ന ആൾക്ക് നല്ല മൈലേജ് കിട്ടുന്ന മത്സരമാണ്, കുറെ കാശും കിട്ടും. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു പരി- കലാപരിപാടി വയനാട്ടിൽ നടക്കും. അപ്പൊ വയനാട്ടിനൊപ്പം തന്നെ നമ്മുടെ പാലക്കാടും ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പ് കൂടി നടക്കും. പാലക്കാട് എം എൽ എ ആയിരുന്ന ഷഫി പറമ്പിൽ വടകരയിൽ നിന്ന് വിജയിച്ച് പാർലമെന്റിലേക്ക് പോകുന്നു. ചേലക്കര എം എൽ എ ആയിരുന്നുള്ള രാധാകൃഷ്ണൻ ആലത്തൂരിൽ നിന്ന് വിജയിച്ച് പാർലമെന്റിലേക്ക് പോകുന്നു. അപ്പൊ രണ്ടിടത്തും ബൈ ഇലക്ഷൻ നടക്കുമ്പോൾ കോൺഗ്രസ് രണ്ടിടത്തെയും വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. പാലക്കാട് എന്തായാലും കോൺഗ്രസ് ജയിക്കും. ഒരു ശക്തനായ ഒരു സ്ഥാനാർത്ഥി അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ വി ടി ബലറാമിന് ശേഷം ആ, കോൺഗ്രസുമായിട്ട് ഉടക്കിയ സി പി എമ്മുമായിട്ട് അടുത്തിരിക്കുന്ന എ വി ഗോപിനാഥിന്റെ പേര് പോലും പാലക്കാട് എന്ന് കേൾക്കുന്നു. എ വി ഗോപിനാഥിന് ആ, പാലക്കാട് മണ്ഡലത്തിൽ ശക്തമായ വേരോട്ടം ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ആലത്തൂര് അദ്ദേഹത്തിന് ശക്തമായ വേരോട്ടങ്ങൾ ഉള്ളതായിട്ടും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എ വി ഗോപിനാഥിന്റെ പേര് പോലും ഇന്നിപ്പോ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസിനെ അവിടെ നിർത്താം. പ്രിയങ്ക ഗാന്ധിയുടെ ഒരു ഇമ്പാക്റ്റിൽ പാലക്കാട് വിജയിക്കാം.
അതുപോലെ തന്നെയാണ് ഇപ്പൊ ഈ പാലക്കാട് ബി ജെ പിയും കോൺഗ്രസും തമ്മിലായിരിക്കും മത്സരം നടക്കാറുള്ളത്. ചേലക്കര സി പി എമ്മും കോൺഗ്രസും തമ്മിലായിരിക്കും മത്സരം നടക്കുക. ചേലക്കരയിലും ഇതിന്റെ അലയൊടികൾ ഉണ്ടാവും. രാഹുൽ ഗാന്ധി തരംഗം പോലെ തന്നെ പ്രിയങ്ക ഗാന്ധി തരംഗം. പ്രിയങ്ക ഗാന്ധിനെ കേരളത്തിൽ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. കാരണം ഇന്ദിരാഗാന്ധിയോടുള്ള ആ സ്നേഹം അതുപോലെ തന്നെ പ്രിയങ്കയ്ക്ക് കേരളത്തിലെ ആളുകൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ കേരളത്തിലെ ശരിക്കും പറഞ്ഞാൽ സിദ്ദീഖ് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഈ ക്യാപ്ഷൻ നേരത്തെ ഇട്ട ക്യാപ്ഷനാണ് ഇന്ദിര ടു എന്ന്. ഈ സിദ്ദീഖ് പറയുന്നുണ്ടായിരുന്നു രണ്ടാം ഇന്ദിരയാണ് പ്രിയങ്ക ഗാന്ധി. അപ്പൊ ഇന്ദിരാഗാന്ധിയുടെ ഒരു മൈലേജ്, ഒരു ഇമേജ് പ്രിയങ്ക ഗാന്ധിക്ക് കൊടുത്ത ഭാവിയിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടൊക്കെ പ്രിയങ്ക വരുന്ന കാര്യത്തിൽ നമുക്ക് സംശയിക്കാതെ നമുക്ക് ചിന്തിക്കാം. അപ്പൊ എന്തായാലും പ്രിയങ്ക ഗാന്ധി വരുന്നതിനൊപ്പം പാലക്കാട്ടെയും ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പ് കൂടി കോൺഗ്രസിന് അനുകൂലമാവും. അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ കേരളത്തിലെ സാന്നിധ്യം ഇന്നലത്തെ ഈ വാർത്താ സമ്മേളനത്തിൽ അല്ലെങ്കിൽ ഡിക്ലെയർ ചെയ്യാനുള്ളതിൽ നമ്മൾ കെ സി വേണുഗോപാലിന്റെ ആരോഗ്യ ഭാഷ ഒന്ന് ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാകും അദ്ദേഹം എത്രത്തോളം സന്തോഷിച്ച് ചിരിച്ച് ഭയങ്കര സന്തോഷത്തോടു കൂടി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. കാരണം പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ വന്നാൽ ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്ട് കെ സി വേണുഗോപാലിന് വളരെ കൃത്യമായിട്ട് അറിയാം. ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ ഇലക്ഷന് മുന്നിൽ നിന്ന് നയിക്കുന്നത് വി ഡി സതീശനോ രമേശ് ചെന്നിത്തലയോ കെ സുധാകരനോ ഒന്നും ആയിരിക്കത്തില്ല, കെ സി വേണുഗോപാലായിരിക്കും. കെ സി വേണുഗോപാലൻ ഒരു തന്ത്രജ്ഞനാണ്. അദ്ദേഹത്തിന് മുന്നിൽ നിന്ന് നയിക്കാനുള്ള എല്ലാ കഴിവുകളുമുണ്ട്. പ്രിയങ്കനെ മുൻനിർത്തി ഒരു പ്രചരണം നടത്തിയാലും കേരളത്തിലെ നിയമസഭാ സീറ്റുകൾ നൂറിനപ്പുറത്തേക്ക് പിടിക്കാമെന്നും ഈ ഉപതെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റ് അതിനൊരു എക്സാമ്പിൾ ആയിരിക്കും ഈ ഉപതെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു പരീക്ഷണമായിരിക്കും. ഇത് ചേലക്കര ചേലക്കര ഒരു പരീക്ഷണമായിരിക്കും. കോൺഗ്രസിന് അവിടെ വിജയിക്കാൻ സാധിച്ചാൽ ഉറപ്പിക്കാം അടുത്ത നിയമസഭയിൽ നൂറിലധികം സീറ്റുകളുമായിട്ട് കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് ഇവിടെ ഭരണത്തിൽ വരുമെന്നുള്ള കാര്യം. പ്രിയങ്ക ഗാന്ധിനെ മുൻനിർത്തും. പ്രിയങ്ക ഗാന്ധി എം പി എന്ന നിലയിൽ പ്രചരണത്തിന് വരികയാണെങ്കിലും അത് വലിയൊരു ഇമ്പാക്ട് കേരളത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. അത് കെ സി വേണുഗോപാലിന് വളരെ കൃത്യമായിട്ട് അറിയാം. ഇനിയിപ്പോ ആകെ അറിയേണ്ട ഒരു കാര്യം ലീഗിന്റെ പച്ചക്കൊടി അവിടെ വീശുവോ ഇല്ലയോ എന്നുള്ളതാണ്. ആ കാര്യം നമുക്ക് വരുന്ന മണിക്കൂറുകളിൽ അറിയാം, അല്ലെങ്കിൽ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അറിയാൻ മറ്റൊരു വീഡിയോ ആയി കാണാം.